നമുക്ക് പീച്ചിങ്ങക്കറി ഉണ്ടാക്കാം, പീച്ചിങ്ങയും ചെമ്മീനും കൂട്ടിയിട്ട്. അതിന് ഞാൻ ചെമ്മീനും മഞ്ഞൾപ്പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇതെല്ലാം കൂടിയിട്ടെടുത്ത് മഞ്ഞൾപ്പൊടിയും ഇതെല്ലാം ഇട്ട് ഇനി നമുക്ക് നല്ലോണം കുഴച്ചെടുത്തിട്ട് വേവിക്കാൻ വെക്കാം. പീച്ചിങ്ങയിട്ട് പീച്ചിങ്ങയും ചെമ്മീനും കൂടിയിട്ട് ഇനി ഇതൊന്ന് വേവിച്ച് അരവും അരച്ചെടുത്ത അരവിന് അതാദ്യം വേവിക്കാൻ വെക്കാം. വേവിക്കാൻ ഇതിനാവശ്യത്തിന് വേവിക്കാൻ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നല്ല വേവിക്കാം. അത് വേവിക്കാൻ വെക്കണം. വേവിക്കാൻ വെക്കണം. ഇനി അടുത്തത് വേണ്ടത് അരവ്. അരവിന് തേങ്ങ എടുത്ത് മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും ജീരകവും ഒരു വേപ്പില കൂടിയിട്ട് വേപ്പിലയും കൂടി അരച്ചെടുക്കാം. അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിച്ചിങ്ങയും ചെമ്മീനും കൂടിയിട്ട് ഇതൊന്ന് വെന്ത് വരട്ടെ. നമുക്കത് വെന്തോ നോക്കാം. കഷ്ണം വെന്തിട്ടുണ്ട്. വെന്ത് അതിൽ അരവൊഴിച്ചു. അതൊന്ന് കായിട്ട് കാഞ്ഞിട്ട് താളിക്കാം. തേങ്ങ അരച്ച് കൂട്ടിയാൽ കൂടുതൽ തിളപ്പിക്കണ്ട, ഒന്ന് കായേ വേണ്ട. തിളപ്പിക്കുമ്പോൾ അത് പിരിഞ്ഞ് പിരിഞ്ഞ് വരും. ഒന്ന് ചൂട് കയറിയാൽ മതി. താളിക്കാം. ചട്ടി വെച്ചു. ചട്ടി വെച്ചു. ഇതിൽ താളിക്ക ഓയിലൊഴിച്ചു. കടുക് ഇട്ട് കൊടുക്കാം. മൂന്നാല് മണി ഉലുവ.